വിശ്വാസലോകം പ്രാർത്ഥനയോടെ കാത്തിരുന്ന സമയം തുടങ്ങി. മാർപ്പാപ്പ പ്രഖ്യാപിച്ച സമ്പൂർണ്ണ ദണ്ഡവിമോചനത്തിന്റെ മണിക്കൂറുകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ആരംഭിച്ച് നാളെ രാത്രി 12 മണിക്ക് അവസാനിക്കുന്ന പോർസ്യൂങ്കുല ദണ്ഡവിമോചനം. ആഗോളസഭയിൽ മാർപ്പാപ്പ ആദ്യമായി പ്രഖ്യാപിച്ച പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസ്യൂങ്കുല ദണ്ഡവിമോചനം. ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപകൻ അസീസിയിലെ എളിയ മനുഷ്യൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് ആണ് പോർസ്യൂങ്കുല ദണ്ഡവിമോചനത്തിന്റെ കാരണക്കാരൻ. 4-ാം നൂറ്റാണ്ടിൽ ലിബേരിയൂസ് പാപ്പായുടെ കാലത്ത് ജോസഫാസ് താഴ്വരയുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയത്തിന്റെ ദേവാലയം എന്ന പേരിൽ സ്ഥാപിച്ച കപ്പേളയാണ് പോർസ്യൂങ്കുല. മാലാഖമാരുടെ രാജ്ഞിയുടെ ദേവാലയം എന്നും ഈ ദേവാലയം അറിയപ്പെട്ടു. പരിശുദ്ധ കന്യാമാതാവിനോട് അഗാധമായ ഭക്തി ഉണ്ടായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് ജീർണാവസ്ഥയിലായിരുന്ന ദേവാലയം പിന്നീട് പുനരുദ്ധരിച്ചു. വിശുദ്ധ ഫ്രാൻസിസിന് ഈശോയും പരിശുദ്ധ മറിയവും ഈ ദേവാലയത്തിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. തന്നെ ആരാധിച്ച ഫ്രാൻസിസിനെ അനുഗ്രഹിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ഫ്രാൻസിസ്, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിനക്കാഗ്രഹമുള്ള അനുഗ്രഹം ചോദിക്കുക എന്ന്. ദിവ്യനാഥ, അങ്ങയ്ക്ക് സ്തുതി. ഈ മഹാപാപിക്ക് അനേകം അനുഗ്രഹങ്ങൾ അവിടുന്ന് നൽകി. എൻ്റെ എല്ലാ പാപങ്ങളും പൂർണ്ണമായി മോചിപ്പിച്ചതിന് അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ഈ രാജ്യത്തുള്ള മറ്റനേകം പാപികളുടെ കാര്യമോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. അവർക്ക് വേണ്ടി അങ്ങയുടെ തിരുരക്തം മുഴുവൻ അങ്ങ് ചിന്തി. അതുകണ്ട് അങ്ങയുടെ നല്ല അമ്മ കരഞ്ഞുവല്ലോ. ഇന്നും ആ അമ്മ സങ്കടപ്പെടുകയാണ്. ഈ അമ്മയെ ആശ്വസിപ്പിക്കാൻ അങ്ങ് കനിയണമേ. മാലാഖമാരുടെ രാജ്ഞിയായി ഈ അമ്മയുടെ നാമത്തിൽ പണിയപ്പെട്ട ഈ ദേവാലയത്തിൽ പ്രവേശിച്ച് പാപങ്ങൾ വെറുത്ത് പാപവഴികൾ ഉപേക്ഷിച്ച് നല്ല കുമ്പസാരം ചെയ്ത് പരിശുദ്ധ കുർബാന കൈക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പരിപൂർണ പാപമോചനം നൽകണമേ. ശുദ്ധീകരണ സ്ഥലത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷ കൂടി നീക്കണമേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. വിശുദ്ധ ഫ്രാൻസിസിന്റെ അഭ്യർത്ഥന പ്രകാരം മാർപ്പാപ്പയാണ് പൂർണ്ണ ദണ്ഡവിമോചനം പ്രഖ്യാപിക്കുന്നത്. ആദ്യം പോർസ്യൂങ്കുല ദണ്ഡവിമോചനമാണ് പരസ്യമായി പ്രഖ്യാപിച്ചത്. എങ്കിലും കാലക്രമേണ ഈ പൂർണ്ണ ദണ്ഡവിമോചനം ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളുടെ ഇതര ദേവാലയങ്ങളിലും പ്രാപിക്കാം എന്ന് മാർപ്പാപ്പമാർ കൽപ്പിച്ചിരുന്നു. പാപത്തിന്റെ കാലികമായ ശിക്ഷയിൽ നിന്നുള്ള പൂർണ്ണമായ ഇളവാണ് പോർസ്യൂങ്കുല ദണ്ഡവിമോചനം. ഓഗസ്റ്റ് 2-ന് മുൻപുള്ള 8 ദിവസങ്ങളിലോ ശേഷമുള്ള അടുത്ത ദിവസങ്ങളിലോ നല്ല കുമ്പസാരം നടത്തുക. ഓഗസ്റ്റ് 2-ന് ഏതെങ്കിലും ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയും അനുതാപം നിറഞ്ഞ ഹൃദയത്തോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുക. അവിടെ വെച്ച് സ്വർഗസ്ഥനായ പിതാവും വിശ്വാസ പ്രമാണവും ചൊല്ലിയതിനു ശേഷം മാർപ്പാപ്പയുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു ത്രിത്വസ്തുതി എന്നിവ ചൊല്ലി പ്രാർത്ഥിക്കുക. ഇതാണ് പോർസ്യൂങ്കുല ദണ്ഡവിമോചനം നേടുവാനുള്ള മാർഗം.